I am Doctor Muhammad Iqbal, consultant cardiologist, MAcare Polyclinic, Kaloor. Heart disease വളരെ നേരത്തെ തന്നെ അറിയാൻ വേണ്ടിയിട്ട് E C G, echo, treadmill test എല്ലാം ചെയ്യുന്നുണ്ട്. ഹാർട്ടിന്റെ പ്രവർത്തനം അറിയാനും ബ്ലോക്ക് ഉണ്ടോ എന്നറിയാനുമാണ് നമ്മൾ എക്കോ ചെയ്യുന്നത്. Early detection of valvular heart disease, ischemic heart disease എല്ലാം ഇതുകൊണ്ട് അറിയാവുന്നതാണ്. ഏത് ഭിത്തിയാണ് ചലനക്കുറവ്, എത്ര പെർസെൻറ്റേജ് ആണ് ബ്ലോക്ക് എന്നുള്ളത് അറിയാൻ മാത്രമാണ്, പെർസെൻറ്റേജ് അറിയാൻ മാത്രമാണ് ആൻജിയോഗ്രാം ചെയ്യേണ്ട കാര്യമുള്ളൂ. ബ്ലോക്ക് ഏത് ആർട്ടറി കടന്ന് പോലും എക്കോയിൽ നമുക്കറിയാവുന്നതാണ്. ഏത് ഭിത്തിയാണ് ചലനക്കുറവ് അതനുസരിച്ച് ഡോക്ടർക്കോ കാർഡിയോളജിസ്റ്റിനോ അല്ലെങ്കിൽ ഫിസിഷ്യൻക്കോ അറിയാവുന്നതാണ് ഏത് കൊറോണറി ആർട്ടറിയിലാണ് ബ്ലോക്ക് എന്ന്. ചലനക്കുറവ് ഉണ്ടെങ്കിൽ അവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലൈസേഷനോ അല്ലെങ്കിൽ റെഫറലോ അല്ലെങ്കിൽ കൊറോണറി ആൻജിയോഗ്രാം വേണോ വേണ്ടേ എന്നുള്ളത് ഇതിൽ നിന്ന് നിർണ്ണയിക്കാവുന്നതാണ്. ഇത് ഒരു ഫ്രീക്വന്റ്ലി മൂന്ന് മൂന്ന് മാസം കൂടുമ്പോൾ ചെയ്താൽ ഏറ്റവും നല്ലതാണ്.